അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പ്രിയപ്പെട്ടവരെ, ഏറെ വേദനിപ്പിക്കുന്ന രണ്ട് മരണവാർത്തകളാണ് നിങ്ങളെ അറിയിക്കാനുള്ളത്. റിഹാൻ എന്ന 16 വയസ്സുകാരൻ്റെ മരണം. ഒരുപാട് മരണവാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുന്ന ഞങ്ങൾ ചില മരണവാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുമ്പോൾ നമ്മൾ തന്നെ വല്ലാതായി പോകാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലുള്ള മരണവാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്താൻ താമസിച്ചു പോകുന്നത്. എനിക്കും നിങ്ങൾക്കും അറിയാത്ത ആരൊക്കെയോ മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കുവാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെയൊക്കെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. ഈ ഒരു പൊന്നുമോൻ്റെ മരണമാണ് ഇന്ന് ഏറെ വേദനിപ്പിച്ചത്. വീട്ടിൽ പൊന്നുമോനെയും കാത്തിരിക്കുന്ന ഉമ്മയുടെയും ഉപ്പയുടെയും അടുത്തേക്ക് ഇനി റിഹാൻ മോൻ തിരിച്ചു വരില്ല എന്നറിയുമ്പോൾ ആ മാതാപിതാക്കളുടെ അവസ്ഥ എന്തായിരിക്കും? മക്കൾ മരണപ്പെട്ട മാതാപിതാക്കളുടെ അവസ്ഥ നമുക്ക് അറിയാവുന്നതാണ്. ഇന്നലെ വൈകിട്ട് 6 മണിയോടെയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ബീമാപള്ളി തൈക്കാപ്പള്ളിക്ക് സമീപത്തെ തീരത്ത് രണ്ട് കൂട്ടുകാരുമൊത്ത് കളിക്കാൻ പോയതായിരുന്നു റിഹാൻ. ട്യൂഷൻ ക്ലാസ്സിന് പോകുന്നതിന് മുമ്പ് അല്പനേരം കളിക്കാൻ വേണ്ടി 3 കൂട്ടുകാർ പോയതായിരുന്നു. കളിക്കിടയിൽ കടലിലേക്ക് തെറിച്ചു വീണ പന്തെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിനിടെയാണ് അപ്രതീക്ഷിതമായി വന്ന പടുകൂറ്റൻ തിരമാല മൂവരെയും ഉള്ളിലേക്ക് വലിച്ചത്. സഹായത്തിനായി കുട്ടികൾ നിലവിളിക്കുകയായിരുന്നു. ഓടിയെത്തിയ മത്സ്യത്തൊഴിലാളികൾ അതിസാഹസ്യമായി രണ്ട് മക്കളെ രക്ഷപ്പെടുത്തി. എന്നാൽ നമ്മുടെ റിഹാനെ കണ്ടെത്താനായില്ല. തുടർന്ന് വിഴിഞ്ഞത്തു നിന്നുള്ള വിദഗ്ധ മുങ്ങൽ വിദഗ്ധന്മാരുടെ മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിൽ മണ്ണിൽ പുതഞ്ഞ നിലയിൽ റിഹാനെ കണ്ടെത്തുകയായിരുന്നു. ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അപ്പോഴേക്കും മരണപ്പെട്ടിരുന്നു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഷാജഹാന്റെയും നസീറ ബീബിയുടെയും മകനാണ് റഹാൻ. 10ാം ക്ലാസ് വിദ്യാർത്ഥി, പഠിക്കാനൊക്കെ നല്ല മിടുക്കനാണ്. പ്രിയ കൂട്ടുകാരൻ്റെ വേർപാട് സഹപാഠികൾക്കും അധ്യാപകർക്കും വിശ്വസിക്കാനായില്ല, ഉൾക്കൊള്ളാനായില്ല. പ്രിയപ്പെട്ടവരെ, എത്രയെത്ര മക്കളാണ് ഇതുപോലെ അബദ്ധത്തിലും അപകടത്തിലും മരണപ്പെട്ടു പോകുന്നത്. എല്ലാവരും മക്കൾക്ക് വേണ്ടി ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. മക്കൾക്ക് ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ പടച്ച റബ്ബിൻ്റെ ഒരു സംരക്ഷണ വലയം അവരിലുണ്ടാകും. നമ്മുടെ മക്കളെയൊക്കെ പടച്ച റബ്ബ് കാക്കുമാറാകട്ടെ. വേറെ ഒരു മരണമുണ്ടായിരിക്കുന്നത് മക്കളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ആ ഉമ്മ പടച്ച റബ്ബിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. ഹസീന എന്ന ഈ 40 വയസ്സുകാരിയുടെ മരണം ആ നാടിനെയും നാട്ടുകാരെയും കുടുംബക്കാരെയും ഏറെ വേദനിപ്പിച്ച ഒരു മരണമാണിത്. സഹിക്കാൻ പറ്റാത്ത മരണം. പടച്ച റബ്ബ് ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും എല്ലാവരെയും കാക്കുമാറാകട്ടെ. എന്തൊക്കെയോ പ്രതീക്ഷകളും ആഗ്രഹങ്ങളും വെച്ചായിരിക്കും ഓരോരുത്തരുടെയും ഓരോ ദിവസവും പുലരുന്നത്. പെട്ടെന്നൊരു ദിവസം എല്ലാം നിശ്ചലമാവുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോ നിമിഷവും നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മളെ മരണത്തെക്കുറിച്ചാണ്. നമ്മുടെ മരണത്തിന് വേണ്ടിയായിരിക്കണം നമ്മളെന്നും തയ്യാറെടുക്കേണ്ടത്.
നമ്മളൊക്കെ എങ്ങനെയാണ് മരണപ്പെട്ടു പോവുക എന്ന് നമുക്കൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. ഏതവസ്ഥയിലാണ്, എവിടെ വെച്ചാണ്, ഒരിക്കലും നമുക്ക് പ്രവചിക്കാൻ പോലും പറ്റില്ല. ആ ഒരു നിമിഷം പടച്ചറബ് നമ്മുടെയൊക്കെ കൽബിൽ ഈമാൻ നിലനിർത്തി തട്ടെ. ഹസീന മരണപ്പെടുന്നത് ഇങ്ങനെയായിരുന്നു. ഇന്നലെ വൈകുന്നേരം തൻ്റെ മകൾ റംസാനയെ ആശുപത്രിയിൽ കാണിക്കാൻ പോയതായിരുന്നു. ആശുപത്രിയിൽ കാണിച്ച് വീട്ടിലേക്ക് മടങ്ങി വരുന്ന വഴിക്കാണ് ഈ ഒരു അപകടം ഹസീനയെ കാത്തു നിന്നത്. പഴക്കുറ്റിയിലെ ഒരു സ്വകാര്യ പെട്രോൾ പമ്പിൽ നിന്നും പെട്രോൾ അടിച്ച് റോഡിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് അമിത വേഗത്തിൽ കുതിച്ചു വന്ന കാറ് ഇവരുടെ സ്കൂട്ടറിലേക്ക് ഇടിക്കുന്നത്. ഇടിയുടെ ആഘാതത്തിൽ ഈ ഉമ്മയും രണ്ടു മക്കളും തെറിച്ചു വീഴുകയും ചെയ്തു. ഗുരുതരമായി പരിക്കേറ്റ ഹസീനയെ ഉടനെ തന്നെ നാട്ടുകാരും രക്ഷാപ്രവർത്തകരും ചേർന്ന് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല, മരണപ്പെട്ടുപോയി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പരിക്കേറ്റ രണ്ടു മക്കൾ ഷംനയുടെയും റംസാനയുടെയും നില ഗുരുതരമല്ല എന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചത്. പടച്ച റബ്ബ് എത്രയും പെട്ടെന്ന് പൂർണ്ണ ശിഫയാക്കി കൊടുക്കട്ടെ പാവം മക്കൾ. പ്രിയപ്പെട്ടവരെ, വാഹനങ്ങൾ കൂടുന്തോറും അപകട മരണങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. തിടുക്കം, അമിത വേഗത, ഒരു നിമിഷത്തെ അശ്രദ്ധ നമ്മുടെ ജീവനും ജീവിതവുമാണ് ഇല്ലാതാക്കുന്നത്. എല്ലാവരും ശ്രദ്ധിക്കുക. വാഹനം ഓടിക്കുമ്പോൾ സമയം ലാഭിക്കാൻ വേണ്ടി അതിവേഗത്തിൽ പോകാതിരിക്കുക. പെട്ടെന്ന് എത്തേണ്ടടുത്ത് നേരത്തെ ഇറങ്ങാൻ ശ്രമിക്കുക. പടച്ച റബ്ബ് എല്ലാവരെയും തൊട്ട് കാക്കുമാറാകട്ടെ. ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും എല്ലാവരെയും കാക്കട്ടെ. പടച്ച റബ്ബെ, അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, റിഹാൻ എന്ന പൊന്നുമോൻ്റെയും ഹസീന എന്ന ഈ രണ്ട് മക്കളുടെ ഉമ്മയുടെയും ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. അവർക്ക് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും ഞങ്ങളെയൊക്കെ കാക്കണേ റബ്ബേ. കീറി മുറിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങളെ തൊട്ട് എല്ലാവരെയും നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കൾക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഇവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇവരുടെ കുടുംബത്തിൻ്റെ അവസ്ഥ നിനക്കറിയാലോ റബ്ബേ. അവർക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. നാളെ മുന്നോട്ടുള്ള ജീവിതം നീ റാഹത്തിലാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ആരും മുഷിപ്പ് തോന്നരുത്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.